ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ എന്തായി രാവിലെ തന്നെ കോലായിൽ വന്നിരുന്ന് വരഞ്ഞുകൊണ്ടും കളറടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും. വേറൊന്നല്ല, എല്ലാവർക്കും അറിയായിരിക്കും, ഓഗസ്റ്റ് വൺ ടു സെവൻ വരെ ഫസ്റ്റ് വീക്ക് നമ്മൾ ലോക ബ്രസ്റ്റ് ഫീഡിങ് വീക്കായിട്ട് ആചരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ നയൻറ്റീൻ നയൻറ്റി ടു മുതലാണിത് ആചരിച്ച് തുടങ്ങിയത്. അപ്പം എൻ്റെ മോനിപ്പോൾ അംഗൻവാടിയിലായതുകൊണ്ട് തന്നെ അവിടുന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ് വീക്കിൻ്റെ നമ്മൾ അംഗൻവാടിയിൽ വെച്ച് നടത്തുന്ന പരിപാടി ഏഴാം തീയതിയാണെന്ന്. അതുകൊണ്ട് തന്നെ എല്ലാവരും വരുമ്പോൾ ഒരു ചാർട്ട് പേപ്പറിൽ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ ഒരു അവയർനെസ്സിനെ പറ്റിയിട്ട് എന്തെങ്കിലും എഴുതിയിട്ടോ വരച്ചിട്ടോ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ ചാർട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാമനെ വിളിച്ചു പറഞ്ഞു, ചാർട്ട് വാങ്ങിച്ച് രാത്രി തന്നെ തലേദിവസം, അതായത് ഇന്ന് കൊണ്ടുപോകണമെങ്കിൽ ഏഴാം തീയതി കൊണ്ടുപോകണമെങ്കിൽ ആറാം തീയതി രാത്രി ഒമ്പതരയ്ക്കാണ് മാമൻ ചാർട്ട് പേപ്പർ കൊണ്ടുത്തരുന്നത്. ആ സമയം തന്നെ വര തുടങ്ങി. ഞാൻ ആവശ്യമുള്ള ചിത്രങ്ങളൊക്കെ സെലക്ട് ചെയ്ത് വെച്ച് അതൊക്കെ ചാർട്ട് പേപ്പറിലേക്ക് മാറ്റി. മാറ്റി മീൻസ് ഞാൻ വരച്ചെടുത്തു. ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ ഒന്ന് വരച്ച് ട്രൈ ചെയ്ത് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ പോരായ്മ അവിടെ ഇവിടെയൊക്കെ കാണാൻ പറ്റും. എന്നാലും കുഴപ്പമില്ലാതെ എനിക്ക് ചെയ്തെടുക്കാൻ പറ്റി. പിന്നെ അവിടെ ഒരു ഫുഡ് ഫെസ്റ്റും ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കാൻ കുറച്ചൊക്കെ ലേറ്റായി. കാരണം അത്ര എടുപിടിന്നായത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് വേണം എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാനൊരു മൂന്ന് ഐറ്റം പ്രിപ്പയർ ചെയ്തു. ഒന്ന് ഇന്നലെ രാത്രി തന്നെ ചെയ്തതായിരുന്നു. തലേദിവസം രാത്രി ചെയ്തു വെച്ചുകൊണ്ട് അതിന് കുഴപ്പമുണ്ടായിരുന്നില്ല. ബാക്കി രണ്ടെണ്ണം കറക്റ്റ് പത്ത് മണിക്ക് സ്റ്റാർട്ടായി പതിനൊന്ന് പത്തേ അമ്പത്തഞ്ചായി കഴിയുമ്പോൾ അപ്പോഴേക്ക് പോവേണ്ട ടൈമായി. പതിനൊന്ന് മണിക്ക് അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയ രണ്ട് ഐറ്റം ഇതാണ്, കൊഴുക്കട്ടയാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ ഭയങ്കര പോഷക ഗുണമുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതെന്നാ ഞാൻ അംഗൻവാടിയിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ അംഗൻവാടിയിൽ ഇതാ മുടപ്പിലാവിൽ ഈസ്റ്റ് അംഗൻവാടി മാസാന്ത പരിപാടി ലോക മുലയൂട്ടൽ വാരം. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രോഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ വൺ ടു സെവൻ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്. ഇന്നൊരു ക്യൂസ് മത്സരം കൂടെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഉദ്ഘാടന ചടങ്ങുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങുകൾ പിന്നെ എല്ലാ പേരൻസിനൊന്നും എത്തിച്ചേരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളിവിടെ ഒരു പത്ത് പതിമൂന്ന് കുട്ടികളോളം ഉണ്ട്. ഇത് നമ്മുടെ ആശാ വർക്കർ പ്രീതേച്ചിയാണ്. അപ്പോൾ ഇവരൊക്കെ സംസാരിച്ച് കഴിഞ്ഞ് നമുക്ക്, ഞാൻ ഫസ്റ്റ് ടൈമാണ് നമ്മളിവിടെ താമസിച്ച ശേഷം ഋതുട്ടന് വേണ്ടി അംഗൻവാടിയിലേക്ക്, ജാനി അംഗൻവാടിയിൽ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ എന്തൊക്കെയാണ് എങ്ങനെയാണെന്നൊന്നും നമുക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ ഒരു പങ്ക് പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇങ്ങനെയെന്ന് പറയുക, ഞാനിങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് തന്നെ. നമ്മളവിടെയുള്ള സിസ്റ്ററാണ്. സിസ്റ്റർ മുലയൂട്ടൽ വാരത്തിൻ്റെ ആ ഒരു ആവശ്യകതയെക്കുറിച്ചൊക്കെ നമുക്ക് ക്ലാസ് എടുത്തു തരികയാണ്.
പിന്നെ ടീച്ചർ നിങ്ങൾക്കറിയാലോ, മോളേച്ചി മോളേച്ചി ഞാൻ വിളിക്കുന്നത് നമ്മളിവിടെ അടുത്തായതുകൊണ്ടാണ്. അപ്പോൾ ഇത് ക്വിസ് മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്ത് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമ്മുടെ ഫുഡ് കൊണ്ടുവന്ന ഫുഡൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. അറേഞ്ച് ചെയ്ത് വെച്ച ശേഷം നമുക്ക് എന്താ പറയുക, വിജയം പ്രഖ്യാപിക്കണം. ഭയങ്കര ഒരു വലിയ ടാസ്ക്കായിരുന്നു അത്. കാരണം പോഷക ഗുണമുള്ളത് കൊണ്ടുവരണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എല്ലാവരും നല്ല പോഷക ഗുണമുള്ള ആഹാരങ്ങളായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും നോക്കിക്കോ, എല്ലാം നല്ല നല്ല ഭംഗിയിലും എന്താ പറയുക പോഷകമൊക്കെ അടങ്ങിയിട്ടൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ കൊണ്ടുവന്ന മൂന്ന് ഐറ്റമായിരുന്നു അത് മൂന്നും. അപ്പോൾ ഈ ഒരു എന്താ പറയുക ടേസ്റ്റ് നോക്കലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ടീച്ചറും അതുപോലെ തന്നെ സിസ്റ്ററുമാണ് ഇതിൻ്റെ വിജയിനെ പ്രഖ്യാപിക്കുന്നത്. സിസ്റ്റർ നോക്കിയിട്ട് പറയും ആരാണെന്ന്. ഞാനങ്ങനെ ഒരു മത്സരത്തിനായി പങ്കെടുക്കുന്നു എന്നുള്ള രീതിയിലൊന്നല്ല, എന്തെങ്കിലും കൊണ്ടുപോകണം മത്സരമായിട്ട് അറിയില്ലായിരുന്നു. അതിന്ന് രാവിലെയാണ് അറിഞ്ഞത്, ഇങ്ങനെ മത്സരമായിട്ടാണ് എന്നൊക്കെയുള്ളത് ഇന്ന് രാവിലെ മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഞാൻ അത്ര എന്താ പറയുക എന്തുണ്ടാക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീരുമാനിച്ചുണ്ടാക്കിയതാണ് മൂന്നായിട്ട്. ഇന്നലെ വരെ ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. സിസ്റ്റർക്ക് തന്നെ ഭയങ്കര കൺഫ്യൂഷനായിരിക്കൊണ്ടിരിക്കുകയാണ്, എന്താണ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇത് വലിയൊരു ടാസ്ക്കായിരുന്നു. പോഷകം അടങ്ങിയത് ഫസ്റ്റ് കിട്ടിയത് അമൃതം പൊടി കൊണ്ടുണ്ടാക്കിയൊരു കേക്കിനായിരുന്നു. പിന്നെ ഒരു ഉപ്മാവും കൂടെ ഉണ്ടായിരുന്നു. സെക്കൻഡ് അതിനാണ് കിട്ടിയത്. അമൃതം പൊടി കൊണ്ടുണ്ടാക്കിയ ഉപ്മാവായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളെ ഫസ്റ്റ് സെക്കൻഡൊക്കെ പ്രഖ്യാപിക്കാൻ പോവാണ്. ഫുഡിന് ഫസ്റ്റും സെക്കൻഡും അതുപോലെ ചാർട്ടിന് ഫസ്റ്റ് സെക്കൻഡ്, ക്യൂസിന് ഫസ്റ്റ് സെക്കൻഡ് കൊടുക്കാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ചാർട്ട് വേറെ ആരും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഫുഡിന് ഫസ്റ്റ് സെക്കൻഡ് തേർഡ്, അതുപോലെ ക്യൂസിന് ഫസ്റ്റ് സെക്കൻഡ് കൊടുക്കാമെന്ന് പറഞ്ഞ് തേർഡ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവർ വിജയിനെ പ്രഖ്യാപിക്കുകയാണ്. ക്യൂസ് മത്സരത്തിന് എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിലിട്ടിട്ടുണ്ട് ഓരോരുത്തർക്കും ട്രോഫി കൊടുക്കുന്ന, അവർക്ക് ഫസ്റ്റോ സെക്കൻഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ആളുകളെ പേരൊന്നും കറക്റ്റ് എനിക്കറിയില്ല, അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എല്ലാ പേരൻസിൻ്റെ പേരൊന്നും അറിഞ്ഞൂടാ. പക്ഷെ എനിക്കായിരുന്നു സെക്കൻഡ് ക്യൂസിൽ കിട്ടിയത്. അതുപോലെ ഫുഡ് ഉണ്ടാക്കിയ അമൃതം പൊടിയുടെ കേക്ക് ഉണ്ടാക്കിയ ചേച്ചിയുണ്ട്, അവർക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടി. പിന്നെ അതുപോലെ ഓരോരുത്തർക്കും കിട്ടിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ ചെറിയൊരു രീതിയിൽ ഒരു പരിപാടി അങ്ങനെ അതവിടെ കഴിഞ്ഞു. ഇതാ അവസാനം നന്ദി പറയാണ് നമ്മുടെ ശിവേച്ചി. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ പരിപാടിയൊക്കെ വെക്കലുണ്ടോ? എങ്ങനെയാണ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഈ പ്രോഗ്രാം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. കുട്ടികളെ നമ്മൾ വിളിക്കുന്നില്ല, അവരിവിടുന്ന് അംഗൻവാടി തന്നെ നിൽക്കുകയാണ്. അവർക്ക് പിന്നെ അംഗൻവാടി ഉണ്ട്, ഉച്ചവരെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൂട്ടേണ്ട ആവശ്യമുള്ളൂ. ഇപ്പോൾ നമ്മൾ അവരെ കൂട്ടുന്നൊന്നുമില്ല, നമ്മൾ മാത്രമേ പിരിയുന്നുള്ളൂ. ഞാൻ ഉണ്ടാക്കിയ ചാർട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ് വീക്കിൻ്റെ വിശേഷം ഇത്രയേ ഉള്ളൂ. ബൈ.